പറഞ്ഞോ.
ഹലോ, എന്താണ്?
നമ്മൾ ഇന്നത്തെ അതിഥിനെ കുറിച്ച്.
നമ്മളിന്നത്തെ അതിഥി എന്ന് പറഞ്ഞാൽ എന്താ, ഒട്ടും പ്രതീക്ഷിക്കാത്തതല്ല, ഇവിടെ എന്തായാലും വരുമെന്ന് പ്രതീക്ഷിച്ചൊരു അതിഥിയാണ്. പാമ്പ്, എന്താണ് വള്ളിക്കട്ടനോ ചുരുട്ടു വട്ടക്കൂറ. വട്ടക്കൂറ വന്ന് തയ്യണമെന്ന് ഉമ്മച്ചി പെട്ടെന്ന് കണ്ടതാണെന്നാണ് പറഞ്ഞത്. എന്നാലും നമുക്കൊന്ന് പരിചയപ്പെടാം.
അപ്പൊ അമ്മച്ചി വീണ്ടും വീണ്ടും പറയണ എന്താണ്? ചെടീന്റെ ഉള്ളിൽ നിന്ന് വന്നതല്ല, ഒരിക്കലും ചെടിയുടെ ഉള്ളുകളിൽ നിന്നല്ല ഈ പാമ്പുകളൊന്നും ഇവിടെ എത്തിയതെന്നാണ് ഉമ്മച്ചി പറയുന്നത്.
ചെടിൻ്റെ ഉള്ളിൽ നിന്നല്ല വന്നതല്ല, ചെടി ചെടി ഇമ്മാരി കാടിൽ നിന്നല്ല എത്തിയത് എന്ന് പറയണത്. അത് ഇപ്പോഴത്തെ എവിടെ ആ കാറിൻ്റെ അടിയിൽ നിന്നോ അങ്ങനെ ആ
കാറിന്റെ അടിയിൽ നിന്ന് വന്നാണെന്നൊക്കെയാണ് ഉമ്മച്ചി പറയുന്നത് കേട്ടോ. എവിടുന്നാ വന്നത്? മൈക്ക് കൊടുത്താ.
അതിലെങ്ങനെ
എയിലെങ്ങനെ
ഈ എന്തായാലും ചെടിൻ്റെ ഉള്ളിൽ നിന്നല്ല, ചെടിൻ്റെ ഉള്ളിൽ ആണോ? ഇപ്പം ഈ ഞാനിവിടെ ഈ കട്ടൻ്റെ ഉള്ളിൽ നിന്ന്.
എവിടുന്നാ വന്നത്? നിങ്ങൾ എവിടുന്നാ വരുന്നത് കണ്ടേ? ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇവിടെയാണ് കണ്ടത്. ചെടീന്റെ ഇത് ഭാഗത്തല്ല.
മണ്ണിൻ്റെ അടിയിൽ നിന്ന് വന്ന, മണ്ണിൻ്റെ അടിയിൽ നിന്ന് വന്നാണെന്നാണ് പറഞ്ഞത്.
ചെടി ഇവിടുന്ന് മാറ്റും, ചെടി ഇവിടുന്ന് മാറ്റും,
ചെടി മാറ്റണ്ട, പറയാ കാണിച്ചു കൊടുക്ക്.
ചെടി മാറ്റും. ഷൂ ഒക്കെ മാറ്റിക്കോളി എല്ലാവരും.
അപ്പോൾ അതിൻ്റെ തല ഇങ്ങോട്ട്
കാണില്ല, കട്ടി അത് ഒരേ കളറ്.
ഉണ്ടോ?
ആ ബാറ്റ് കൊണ്ടൊരു ഉപകാരം കിട്ടും.
ഇതാണ് ഇന്നത്തെ അതിഥി. അപ്പോൾ
വേണ്ട, വട്ടക്കൂറേടാ.
ഇത് കുട്ടികളെ കേട്ടോ, ഒരു ചെറിയ കുട്ടി ഉണ്ടായിനി ഇവിടെ.
ആ ഷംസുആക്കാൻ്റെ കുട്ടികളെ കണ്ടതേ.
ഷംസുഖാൻ്റെ കുട്ടികളാണ് കണ്ടതെന്നാണ് പറഞ്ഞത്. എന്തായാലും എനിക്കിതിനെ കാണൂല എൻ്റെ കണ്ണ് വെച്ചുകൊണ്ട്. കാരണം ഇത് നോക്ക്, കണ്ണിന് പ്രശ്നം ഉണ്ടായിട്ടല്ല, ഇത് ആരെങ്കിലും കാണും ഇതിനെ.
എന്താ പറയുക പ്രശ്നം, കട്ടൻ്റെ അതേ കളറായതുകൊണ്ട്
യെസ്, ഇവിടെ ലൈറ്റ് അധികം ഒരു വലിയൊരു ഇത് മാസ് ലൈറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട്
അപ്പൊ ഭീതിപ്പെടുത്തുന്ന സാഹചര്യത്തിലാണ് ഇപ്പൊ എല്ലാവരും നമ്മൾ നിൽക്കണല്ലേ.
നമ്മൾ നിൽക്കണം. ഇനി ഇതിൻ്റെ അമ്മ എപ്പോഴാണ് ഇതിനെ തേടി വരിക എന്നറിയില്ലല്ലോ.
എന്തായാലും ഞാൻ പോവാണ്, ഞാൻ 2 ദിവസം അവിടെ ഉണ്ടാവില്ല.
ആ
അമ്മ വരുമ്പോ ഞങ്ങൾ പറയണ്ട് അനുട്ട്.
അമ്മ മിക്കവാറും അമ്മൻ്റെ അടുത്തേക്ക് തന്നെ വരും.
ഉമ്മച്ചിൻ്റെ എവിടെ കുട്ടികൾക്ക് കൊടുക്കണ ഗിഫ്റ്റുകൾ? അതാണ് ആദ്യം നമുക്ക് ഇനി ഉമ്മച്ചി കൊടുക്കും മൈക്ക്. ഏതാണ് പുള്ളി ടോപ്പർ?
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ഹലോ, ശരിയല്ലേ?
ഹലോ അല്ല, ആ കുറച്ച് അടിയിൽ കുടിച്ചാൽ മതി.
ഹലോ ഹലോ,
ഇതോ ഇത് എനിക്ക് ഈ പണിയൊന്നും അറിയില്ല എൻ്റെ അനുട്ട.
ആ ഇങ്ങനെ
ആ അങ്ങനെ കുടിച്ചാൽ മതി.
അതെ,
പറഞ്ഞോളി പറഞ്ഞോളി.
ആ
ആ അറബിക് ഡേ ഡിസംബർ 18, അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ വർഷവും എൻ്റെ കുട്ടികൾ ഒരു മാഗസിൻ ചെയ്യലുണ്ട്. ഒരു കുട്ടി ഒരു മാഗസിൻ. അറബിക്കിൻ്റെ കുറച്ച് വർക്ക്, ഒരു 10-17 വർക്കുകൾ മക്കളെ കയ്യും താത്താരും വീട്ടിലത്തെ എല്ലാവരും അതിന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കും. ഉമ്മാർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ആ മാഗസിനാണിത്. എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ അതിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്തിട്ടില്ല കുട്ടികളുടെ അടുത്ത്.
ഇനി ഇതില് കുട്ടികൾക്ക് കൊടുക്കുന്ന സമ്മാനങ്ങളാണ് എനിക്ക് കാണുന്നത്.
അതെ, ഇതാണ് എൻ്റെ മാഗസിൻസ്.
ഇത് LP സ്കൂളത്തെ കുട്ടികൾ ചെയ്താ ഫുള്ള്.
അതെ അതെ, ഉമ്മാര് താത്താരൊക്കെ കൂടി കൊടുക്കുവേ. അതിൽ മികച്ച മാഗസിനാണിത്. കണ്ടോ കണ്ടോ, വർക്ക് കാണില്ലേ, രസമല്ലേ? കണ്ടോ, ഓരോന്നും ഭംഗിയില്ലേ? കുട്ടിക്ക് ജീവിതകാലം മുഴുവൻ എടുത്ത് വെക്കാം. ഞാൻ നാലിന്ന് ചെയ്തൊരു മാഗസിൻ വർക്കാണ് ഈ മാഗസിൻ. എന്താ വെച്ചാൽ അവർക്ക് നാലാം ക്ലാസ്സിൽ ഒന്നാമത്തെ പാഠം മുതൽ ലാസ്റ്റത്തെ പാഠം വരെ പഠിക്കാനുള്ള സാധനങ്ങൾ വെച്ചിട്ടുള്ളൊരു മാഗസിനാണ് എൻ്റെ മക്കൾ ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ? അപ്പോൾ അവരെ പഠനവുമായി ബന്ധപ്പെട്ട മാഗസിൻ.
ഇനി സമ്മാനങ്ങൾ കാണിച്ചു കൊടുക്ക്.
കണ്ടില്ലേ? നല്ല ഉഷാറില്ലേ? എനിക്ക് അസൂയ വരുന്നുണ്ടല്ലേ? കണ്ടോ?
അസൂയ എനിക്ക് സമ്മാനമാണ് കാണേണ്ടത്, ഓഡിയൻസിന് കാണുന്നത് സമ്മാനമാണ്.
സമ്മാനം സമ്മാനങ്ങളുണ്ട്, സമ്മാനങ്ങൾ,
സമ്മാനങ്ങളോടെ. ഓ
ഇത് ഇത്രയും സാധനം ഇത് നിലത്ത് വെച്ചെന്നൊക്കെ ചോദ്യം കേട്ടോ. ഇത് ഇത്രയും സാധനം, ഇതിലേറെ സാധനമുണ്ട്. ഇത് ഇനി വേറെ ഇവിടെ ടേബിൾ ഇത്ര വലിയ ടേബിൾ കൂടെ ഇല്ല ഇതൊക്കെ പാടെ വെക്കാൻ. അതുകൊണ്ടാണ് ഇത് നിരത്തി വെച്ചിരിക്കുന്നത്. സമ്മാനം കാണിച്ചത്
സമ്മാനം ബെസ്റ്റിന് അല്ലേ? അപ്പോൾ ഇത് ബെസ്റ്റിനല്ലേ ഇജ്ജ് വാങ്ങിയേ?
അതന്നെ അതന്നെ.
ബെസ്റ്റ്, ഏറ്റവും ബെസ്റ്റിന് ഇതാ
വിന്നറിന്. ഇത് വിന്നറിന് ഉമ്മച്ചിൻ്റെ വക കൊടുക്കുന്ന സമ്മാനം ക്യാമലിൻ്റെ ഒരു 24 ഷെയ്ഡ്സ് ഉള്ള ബ്രഷ് പെൻസിൽ.
ബ്രഷ് പെൻസ്. രസല്ലേ?
ആ ഉമ്മച്ചിൻ്റെ വക. അതിന് അടുത്തത്
ഇനി എൻ്റെ LPക്കാർക്കും ഒന്നാം ക്ലാസ്സിനും നാലാം ക്ലാസ്സിനും
നമ്മൾ ശമ്പളത്തിൻ്റെ ഒരു ഭാഗം ജാം ജൂമിൽ ചിലവഴിക്കുകയാണ്.
ഉണ്ടോ? കളർ പെൻസ് ഇതൊക്കെയാണ് ഓർക്ക് വേണ്ടിയത്.
ആ ഈ സാധനങ്ങളൊക്കെയാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്.
ആ ഇതാ ഉണ്ടോ കട്ടറുകൾ.
ഇതെന്താ ഈ ഗോൾഡൻ കളർ മുട്ടായിയാ?
ഇത് മുട്ടായി. അതേ മാർക്കില്ലാത്ത പോലെ ഇളിഞ്ഞിക്കുമല്ലോ.
ഓൽക്ക്
അപ്പം ഇനിയിപ്പോൾ എല്ലാവരും മാർക്കില്ലാത്തോലാവും മുട്ടായി.
ഇത് മാർക്കില്ലാത്തവർക്ക് മുട്ടായി.
മാർക്കില്ലാത്തവര് കുറവായിക്കൂലേ? ഔ നാളെ എൻ്റെ ഈ ബാഗിനുള്ളൊരു നോട്ടം പറയേണ്ടി വരൂല എൻ്റെ കുട്ടികൾ.
അപ്പൊ ഇത്രയും സമ്മാനങ്ങളാണ് ഉമ്മച്ചി കൊടുക്കുന്നത് കേട്ടോ.
ഓക്കെ,
ഫുള്ള് കളർ പെൻസും കട്ടറ് റബ്ബറ് അത് വാങ്ങിക്കൊടുത്തോളെ.
ഇനി ഇത് മാത്രം പോരാ, ട്രോഫി വേണം പറഞ്ഞിക്കണ്. അത് ആയിട്ടില്ല, ട്രോഫി ഏൽപ്പിച്ചിട്ടുള്ളൂ.
ഒന്നിനൊരു കുറവ് വരുത്തരുത് കേട്ടോ. മാഷാ എന്നാ ആയിക്കോട്ടെ,
ഈ ബാഗ് ഞാൻ നാളെ സ്കൂളിൽ കൊടുക്കും, സമ്മാനം കൊണ്ടുപോകാം ഇൻഷാ.
ആയിക്കോട്ടെ. നിങ്ങൾ സ്കൂളിൽ എല്ലായിടത്തും കൊടുത്തോളൂ സ്നാഗിങ്. ആയിക്കോട്ടെ.
ഓക്കെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും.